wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം Ottupara. Contact eight five five six eight one two one two one.
U A E ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി കൂട്ടായ്മയായ wadakkanchery സുഹൃത്ത് സംഘം സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയുടെ രണ്ടാം ഘട്ട സാമ്പത്തിക സഹായ വിതരണം നടത്തും. സെപ്റ്റംബർ ഏഴിന് രാവിലെ വേലൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന പരിപാടി A C Moideen M L A ഉദ്ഘാടനം ചെയ്യും.
മുപ്പത്തിയേഴ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന wadakkanchery സുഹൃത്ത് സംഘം വിവിധ മേഖലകളിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപയിലധികം ചെലവഴിക്കുന്നുണ്ട്.
ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന wadakkanchery സുഹൃത്ത് സംഘം എന്ന പ്രവാസി സംഘടനയുടെ യു എ ഇയുടെ മണ്ണിൽ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ, ദുബായ്, അബുദാബി, ഷാർജ, അജ്മാൻ, അങ്ങനെ എല്ലാ എമിറേറ്റ്സിലുമുള്ള ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് wadakkanchery, മുണ്ടത്തിക്കോട്, കടങ്ങോട്, വേലൂർ, erumapetty, varavoor, desamangalam, Mullurkara, thekkumkara എന്നീ ഒമ്പത് പഞ്ചായത്തുകളിലെ പ്രവാസികൾ ചേർന്ന് തുടങ്ങിയ കൂട്ടായ്മ മുപ്പത്തിയേഴ് വർഷത്തെ എത്തി നിൽക്കുകയാണ്. മുപ്പത്തിയേഴ് വർഷത്തെ ഞങ്ങളുടെ അനുഭവത്തിൽ എല്ലാ പ്രവാസികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രവാസികളുടെ അവിടെയുള്ള പ്രവാസികളുടെയും ഇവിടെയുള്ള നമ്മുടെ നാടിന്റെ സ്പന്ദനം അറിയുന്ന പ്രവാസി സംഘടനയായ wadakkanchery സുഹൃത്ത് സംഘം അംഗങ്ങളുടെ സർവതോന്മുഖമായ എല്ലാ മേഖലകളിലും കൈവച്ചുകൊണ്ട് അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുട്ടികളായാലും യുവജനങ്ങൾക്കുള്ള കാര്യങ്ങളായാലും സ്ത്രീജനങ്ങളെ കൂടെ നിർത്തുന്ന കാര്യങ്ങളായാലും അതേപോലെ തന്നെ വയോജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് സർവതോന്മുഖമായ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടത്തി വരുന്ന സംഘടന മുപ്പത്തിയേഴാം വർഷത്തെ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ സാന്ത്വനം പദ്ധതിയിൽ മാത്രമായി ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങളിലേക്ക് അറുപത് ലക്ഷം രൂപയുടെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വർഷം നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്കായി പതിനഞ്ചര ലക്ഷം രൂപയുടെ സഹായമാണ് നൽകുന്നത്.
നമ്മുടെ കഴിഞ്ഞ മെയിൻലി വേലൂര്, കടങ്ങോട്, erumapetty ഈ പഞ്ചായത്തുകാരാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി കഴിഞ്ഞ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പേര് ഉൾപ്പെടുത്തിയിട്ട് വാങ്ങിക്കാൻ കഴിയാത്ത ആൾക്കാർ കൂടി അവിടെ വന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്ത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നൂറ്റി നാൽപ്പത് എന്ന സംഖ്യയിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് എല്ലാവരും പേരും കാര്യങ്ങളും ലിസ്റ്റും ആക്കി എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ഇനി അവർ വന്ന് കളക്ട് ചെയ്യായിരിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട Kunnamkulam M L A A C Moideen സാന്നിധ്യത്തിലായിരിക്കും ഈ ഉണ്ടാക്കുക. അതുപോലെ തന്നെ വടക്ക വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷോബി ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും. ചികിത്സാ സഹായങ്ങളാണ് ഇപ്പൊ ഇപ്പൊ നമുക്ക് വന്നത്. ഫുള്ള് ചികിത്സാ സഹായങ്ങളാണ് വന്നത്. അത് നിർധനായ കുടുംബങ്ങൾക്കുള്ള നിർധനായ കുടുംബങ്ങളെ ചികിത്സാ സഹായമാണ് പ്രാവശ്യം ഈ ഇതിൽ കൂടുതൽ മെജോറിറ്റി വന്നത്. കഴിഞ്ഞതിൽ വിധവകൾക്കുള്ള സഹായം ഉണ്ടായിരുന്നു, വയോജനങ്ങളുടെ സഹായം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ഇതിൽ വന്ന ലിസ്റ്റിൽ മുഴുവൻ ചികിത്സ സഹായമാണ്.
പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സഹായവുമായി ഡബ്ല്യു എസ് എസ് സ്കോളർഷിപ്പും ഈ വർഷം ആവിഷ്കരിച്ചിട്ടുണ്ട്.
വരുന്ന പ്രവാസികൾ, തിരിച്ചു വരുന്ന പ്രവാസികളെ സഹായിക്കലൊക്കെ ആയിരുന്നു അന്ന് നമ്മുടെ പരിപാടി. അതിന് വിപുലമായി നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ നമ്മുടെ കെ പി എസ് ലളിത വന്ന് വലിയൊരു പരിപാടി ഈ wadakkanchery സുഹൃത്ത് സംഘത്തിന്റെ പേരിൽ നടത്താൻ കഴിഞ്ഞു. അതിൻ്റെ വേറൊരു തലത്തിലേക്ക് പ്രവാസികളെ കൂട്ടിച്ചേർക്കാൻ ഒമ്പത് പഞ്ചായത്തുകൾ ചേർത്തുകൊണ്ട് ഇതിനെ വിപുലീകരിച്ചു. ഒമ്പത് പഞ്ചായത്തുകളിലെ വടക്കാഞ്ചേരിയുമായി ബന്ധ ബന്ധപ്പെട്ട ഈ ബ്ലോക്ക് പഞ്ചായത്തുകളിലുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള നമ്മുടെ പ്രവാസികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്.
വേലൂരിൽ നടക്കുന്ന രണ്ടാം ഘട്ടം കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്യും. സുഹൃത്ത് സംഘം പ്രസിഡന്റ് അനൂപ് മേനോൻ അധ്യക്ഷനാകും. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി മുഖ്യ അതിഥിയാകുന്ന ചടങ്ങിൽ മറ്റ് ജനപ്രതിനിധികളും പൗരപ്രമുഖരും പങ്കെടുക്കും. erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ രക്ഷാധികാരി ചന്ദ്രപ്രകാശ് ഇടമന, ഗ്ലോബൽ ചെയർമാൻ സന്തോഷ് പിലക്കാട്, സാന്ത്വനം കൺവീനർ പ്രസാദ് പറയിരിക്കൽ, മുരളി കടങ്ങോട്, രാഹുൽ വിശ്വംഭരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.